എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കൃഷി വികസന വകുപ്പിന് കീഴിലുള്ള KERA പ്രൊജക്റ്റിൽ വന്നിട്ടുള്ള വിവിധ തസ്തികകളിലെ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കൃഷി വികസന വകുപ്പിന് കീഴിലുള്ള Kerala Climate Resilient Agri Value Chain Modernisation പ്രൊജക്റ്റിലെ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായാണ് ഒഴിവുകളുള്ളത്. വിജ്ഞാപന പ്രകാരം ഇപ്പോൾ 29 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 40,000 രൂപയിലധികം ശമ്പളം ലഭിക്കുന്ന തസ്തികയുമുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളാണ്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. കൃഷി വികസന വകുപ്പിന് കീഴിലുള്ള Kerala Climate Resilient Agri Value Chain Modernisation Project എന്നത് വേൾഡ് ബാങ്ക് അസിസ്റ്റഡ് പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റിലെ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് കേരള സർക്കാരിന്റെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേനയാണ്. പ്രൊജക്ട് എക്സിക്യൂട്ടീവ്, പ്രൊജക്ട് അസിസ്റ്റന്റ് എന്നീ തസ്തികകളിലെ കരാറടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയോ അല്ലെങ്കിൽ KERAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയോ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 4 വൈകിട്ട് 5 മണി വരെയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ കൂടി നോക്കാം. ആദ്യത്തേത് പ്രൊജക്ട് എക്സിക്യൂട്ടീവ് തസ്തികയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമോ അഗ്രികൾച്ചർ ബിരുദമോ ആണ്. അതുപോലെ തന്നെ Post Graduate Diploma in Management, MBA, MTech, MSc തുടങ്ങിയ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 30 വയസ്സാണ്. 2025 ജനുവരി 1 അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. പ്രൊജക്ട് എക്സിക്യൂട്ടീവ് തസ്തികയ്ക്കുള്ള പ്രതിമാസ ശമ്പളം 40,000 രൂപയാണ്. അടുത്തത് പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത BCom ബിരുദമാണ്. കൂടാതെ MBA അല്ലെങ്കിൽ MCom ബിരുദമുള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 30 വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളം 25,000 രൂപയാണ്. പ്രൊജക്ട് എക്സിക്യൂട്ടീവ് തസ്തികയിൽ 13 ഒഴിവുകളാണ് ഉള്ളത്. ഇതിൽ BSc agriculture യോഗ്യതയുള്ളവർക്ക് തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലായി 8 ഒഴിവുകളാണ് ഉള്ളത്. പ്രൊജക്ട് എക്സിക്യൂട്ടീവ് തസ്തികയിൽ തന്നെ BTech ബിരുദമുള്ളവർക്ക് തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ, കോട്ടയം എന്നീ ജില്ലകളിലായി 5 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിൽ 16 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 12 ഒഴിവുകളാണുള്ളത്. തൃശൂർ ജില്ലയിൽ 2 ഒഴിവുകളും കോട്ടയം, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓരോ ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 സെപ്റ്റംബർ 4 വൈകിട്ട് 5 മണിക്ക് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.